ക്രിസ്മസ് ഒക്കെ എവിടം വരെയായി?
ക്രിസ്മസ് ഇതേ അവസാനത്തെ തട്ടിക്കൂട്ട് ഒരു പുൽക്കൂടിലെത്തി നിൽക്കുന്നുണ്ട്. ഇതേ നമ്മളുണ്ടാക്കിയ പുൽക്കൂട് ഭയങ്കര പ്ലാൻ ചെയ്ത് കഴിഞ്ഞ വർഷം തൊട്ട് എടുത്ത് വെച്ചതാട്ടോ. ഈ ഒരു കാർഡ്ബോർഡും ഈ ഒരു ടെർമോക്കോളൊക്കെ ആയിട്ട് നമുക്ക് ആമസോണിൽ നിന്ന് കിട്ടുന്ന പാർസലിൽ ഇതൊക്കെ എടുത്ത് വെച്ചേക്കുന്നതാണ്. ഈ സെറ്റാണ് ഇതിന്റെ അകത്ത് ഹൈലൈറ്റ്. നമ്മൾ നേരത്തെ വാങ്ങി വെച്ചിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു കണ്ടോ രാജാവിന്റെ ആ ഡീറ്റെയിലിംഗ് ഒക്കെ കണ്ടോ, ഭയങ്കര രസമാണ് കാണാൻ വേണ്ടി. എന്റെ കണ്ടോ, ഇതൊക്കെ ഊരാൻ പറ്റും കേട്ടോ, മേൽക്കൂര കണ്ടോ. ആ ഒരു നമ്മുടെ ആമസോണിൽ നമ്മളൊന്നും വാങ്ങിയതല്ല. ഇത് കണ്ടോ, ഈ സെറ്റ് കണ്ടോ, ഔസേപ്പിതാവിന്റെ ഒക്കെ വടി കണ്ടോ, ആ ഡീറ്റെയിലിംഗ് അടിപൊളിയാണ്, നല്ല രസമില്ലേ കാണാൻ. ഉണ്ണിയേശുവിന് നമുക്ക് നല്ല ക്യൂട്ട് ക്യൂട്ട് ഉണ്ണിയേശു ഉണ്ട്. പിന്നെ അതിന്റെ ബാക്കിൽ ഒരു ലൈറ്റ് വെച്ചേക്കുന്നുണ്ടോ, അത് ശരിക്കും നമ്മുടെ ചില്ലിലൊക്കെ ഇങ്ങനെ സക്ഷൻ ഇത് വെച്ചിട്ട് ഒട്ടിക്കുന്ന നമ്മുടെ ഒരു മെഴുകുതിരി കണ്ടിട്ടില്ലേ, അങ്ങനത്തെ സംഭവമാണ്. കളർ ചേഞ്ചിങ് ആട്ടോ, പല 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 കളേഴ്സ് വരും, മൾട്ടി കളർ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് വേറെ രണ്ട് ഓപ്ഷൻ കൂടി ഉണ്ടായിരുന്നു പുൽക്കൂട്ടിന്. ശരിക്കും ഇതുപോലത്തെ ഇതേ നമുക്ക് ഒരു ഹോളി ഫാമിലിയുടെ ഒരു കുഞ്ഞിത് കേട്ടോ, കണ്ടോ, നല്ല ക്യൂട്ട് വൈറ്റ് ഒരു മാർബിൾ പോലത്തെ ഒരു ഇതിൽ ഇവിടെ ക്യാൻഡിൽ വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ വേറെ ഒരു ഓപ്ഷൻ കൂടി ഉണ്ടായിരുന്നു, ഒരു ക്യൂട്ട് ശരിക്കും പറഞ്ഞാൽ കാർട്ടൂൺ പോലെ ഇരിക്കുന്ന ഒരു പുൽക്കൂട് പോലത്തെ കേട്ടോ, കുഞ്ഞൊരു ക്രിബ് സെറ്റ് കേട്ടോ. അതിൽ നമ്മൾ നമ്മുടെ ഒരു ഫെയറി ലൈറ്റ് ഇട്ടിട്ട് നമ്മൾ ചുറ്റി വെച്ചതാണ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ 2-3 ഓപ്ഷൻസ് നമുക്ക് ഉണ്ടായിരുന്നു. നിങ്ങളപ്പോൾ ഈ പ്രാവശ്യം പുൽക്കൂട് ഉണ്ടാക്കിയെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണ് ഈ സെറ്റ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക. എനിക്ക് ഇതും ആ വെച്ചിരിക്കുന്നതും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്ത് പറയുക. അത് ശരിക്കും പറഞ്ഞ ഒരു നൊസ്റ്റാൾജിയ തന്നെയാണല്ലോ നമ്മുടെ ഒരു ക്രിസ്മസ് അങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ പുൽക്കൂട് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണ്.